അങ്ങനെ അങ്ങ് പോയാലോ?
നിക്കടി ഇവിടെ നിക്കാനാ പറഞ്ഞത്.
തുളസി ഉണന്നോ?
ഇല്ല.
അല്ല, നമ്മളിപ്പോ ഇവിടുന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞാ ഈ കക്ഷിയാണെങ്കിൽ അകത്തിങ്ങനെ.
ആ, എന്ന് വെച്ചാൽ സത്യാഗ്രഹത്തിന് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് തല കാണിച്ച് പതുക്കെ ഇഞ്ഞ് പോരാ. ആ, പിന്നൊരു കാര്യം, ആര് വന്നാലും ഗേറ്റ് തുറന്നു കൊടുക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ.
അല്ല, ഉണർന്ന് ബഹളം ഉണ്ടാക്കിയാലോ?
അവർക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കണോ?
ആ, എന്തെങ്കിലും കൊടുത്തേക്ക്. ഇനിയിപ്പോ പട്ടിണി കിട്ട് കൊന്നൊന്നും വേണ്ട.
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, റിലേ നിരാഹാരം, റിലേ നിരാഹാരം, മരണം വരെയും, മരണം വരെയും, നഷ്ടപരിഹാരം, നഷ്ടപരിഹാരം. തുളസിയേ, തുളസിയേ, ചാക്കോച്ചന്റെ
ചേട്ടാ ചേട്ടാ, സമര ഫണ്ടിലേക്ക് ഒരു സംഭാവന.
എന്തോന്ന് സംഭാവന?
ഗുണ്ടായിസം, ചാക്കോച്ചന്റെ
അറിഞ്ഞില്ലേ സമരം?
ആ കഞ്ചാവ് കേസല്ലേ?
ഗുണ്ടായിസം, ചാക്കോച്ചന്റെ ഗുണ്ടായിസം,
തനിക്കൊന്നും വേറെ പണിയൊന്നുമില്ല. രാവിലെ മനുഷ്യനെ മെനക്കെട്ടാ.
ഇടിവെട്ട് കൊള്ളേണ്ട കേസാ.
തുളസിയേ.
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. ചാക്കോച്ചന്റെ ഗുണ്ടായിസം, ചാക്കോച്ചന്റെ ഗുണ്ടായിസം.
റിലേ നിരാഹാരം, റിലേ നിരാഹാരം, മരണം വരെയും, മരണം വരെയും, നഷ്ടപരിഹാരം, നഷ്ടപരിഹാരം.
എന്റെ ചില്ലറ ഒന്നും ഇല്ലെന്ന്. എല്ലാം ശരിയാ. എന്നാ കൊണ്ടുപോയി തുടങ്ങിക്കോ. Good morning sir.
തുളസിയേ, തുളസിയേ, ചാക്കോച്ചന്റെ ഗുണ്ടായിസം, ചാക്കോച്ചന്റെ ഗുണ്ടായിസം. വിദ്യാർത്ഥികളെ തൊട്ട് കളിച്ചവർ അമ്മയെ കണ്ട് മരിച്ചിട്ടില്ല.
റിലേ നിരാഹാരം,
വിദ്യാർത്ഥികളെ തൊട്ട് കളിച്ചവർ അമ്മയെ കണ്ട് മരിച്ചിട്ടില്ല.
മരണം വരെയും സമരം ചെയ്യും.
മരണം വരെയും, മരണം വരെയും, റിലേ നിരാഹാരം, റിലേ നിരാഹാരം.
ആഹാ, എങ്ങനെയുണ്ടടാവേ കളക്ഷൻ? വൈകിട്ടോരോ സ്മാളടിക്കാൻ തയ്യോ?
ഓ, മുന്തിയതിനൊന്നും തികയില്ല.
വിദ്യാർത്ഥി ഐക്യം,
ആ ആ പോരെ.
പിന്നെ വല്ല പാട്ടയോ റമ്മോ.
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം,
അല്ല, എനിക്ക് മനസ്സിലാകാൻ ചോദിക്കുക, എന്തുവായി റിലേ നിരാഹാരം?
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം,
ഈ റിലേ എന്ന് പറയുമ്പോ ഒന്നിന് പുറകെ ഒന്നെന്നാണല്ലോ.
അതെങ്ങനാ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുവോ?
വിദ്യാർത്ഥി
അങ്ങനല്ലേ?
പിന്നെ
വിദ്യാർത്ഥി ഐക്യം,
അതിപ്പോ ഒരാൾ പട്ടിണി കിടന്ന ആവശ്യമാകുമ്പോ ചത്തുപോകരുതല്ലോ.
ആ പാടില്ല പാടില്ല പാടില്ല.
വിദ്യാർത്ഥി ഐക്യം,
അപ്പൊ അടുത്ത ആളിരിക്കും.
അതാണ് എന്റെ കറക്റ്റ്.
റിലേ നിരാഹാരം, റിലേ നിരാഹാരം, മരണം വരെയും,
അപ്പോ ഒരാൾ അവശനാകാൻ എത്ര സമയം എടുക്കും ഏകദേശം?
അതിപ്പോ രണ്ടു മൂന്ന് മണിക്കൂർ വരെ പിടിച്ചിരിക്കുന്നവരുണ്ട്.
നഷ്ടപരിഹാരം, നഷ്ടപരിഹാരം.
ആഹാ, കൊള്ളാമല്ലോ.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, വിദ്യാർത്ഥി സമരം തോറ്റിട്ടില്ല,
ഉം എന്താടാ നിരാഹാരത്തിനിടയ്ക്കും മറ്റവനുണ്ടോ?
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, വിദ്യാർത്ഥി സമരം തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, വിദ്യാർത്ഥി സമരം.
വേറെ രണ്ടവന്മാരൂടെ ഉണ്ടായിരുന്നല്ലോ, അവന്മാരോടെ? ഓ, തിരക്കായിരിക്കും അല്ലേ?
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം,
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം.
സിന്ദാബാദ്, സിന്ദാബാദ്.
തുളസിയെ, തുളസിയെ, ചാക്കോച്ചന്റെ ഗുണ്ടായിസം, ചാക്കോച്ചന്റെ ഗുണ്ടായിസം, ചാക്കോച്ചന്റെ ഗുണ്ടായിസം. തുളസിയെ, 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 ചാക്കോച്ചന്റെ ഗുണ്ടായിസം, ചാക്കോച്ചന്റെ ഗുണ്ടായിസം.
ആ, ഇവിടെ ഉണ്ടായിരുന്നോ?
സാറേ, സാറ് പോവുകയാണ്?
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, വിദ്യാർത്ഥി സമരം തോറ്റിട്ടില്ല,
ഇല്ലടാ, ഞാനിവിടെ താമസിക്കാം.
അല്ല, ആ നഷ്ടപരിഹാരത്തിന്റെ കാര്യം
നഷ്ടോ? ആർക്ക് നഷ്ടം?
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, വിദ്യാർത്ഥി സമരം
നിനക്ക് വല്ല നഷ്ടമുണ്ടോ? ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന പയ്യനെ ഞാൻ കണ്ടിട്ടാ വരുന്നത്, അവന് കുഴപ്പമൊന്നുമില്ല.
അത് പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ സാറേ? അതല്ല സാറേ, ഞങ്ങളിവിടെ വന്ന് ഇരിക്കുകയും ചെയ്ത് നാട്ടുകാർ പറഞ്ഞു വീട്ടുകാർ പറഞ്ഞു സാറും മെനക്കെട്ടു.
വിദ്യാർത്ഥികളെ
ഇനിയിപ്പോ എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ എങ്ങനെ? അതെ, സാറിടപെട്ട കേസായത് കൊണ്ടാ, അല്ലെങ്കിൽ വായിക്കാനൊക്കെ ഞങ്ങൾക്ക് അറിയാം.
ഉവ്വ പോവാ, ഞാൻ പോവാ.
സാറേ, അപ്പൊ നമ്മുടെ കാര്യം?
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ പിന്നെ നിരാഹാരവും സത്യാഗ്രഹവും എന്നൊക്കെ പറഞ്ഞ് വല്ല പോക്കിരിത്തരവും കാണിച്ചാലുണ്ടല്ലോ.
അതെന്ത് വർത്താനാ സാറേ? അങ്ങനെ ചെയ്യണ ഞങ്ങൾക്ക് നേരത്തെ ചെയ്തുകൂടായിരുന്നു. സാറെപ്പോഴും ഒരുമാതിരി
ആ പോ.
കാലമാട ഒരു പോക്ക് പോകത്തേ ഉള്ളൂ. പിതാവേ, എന്നാണ് ഇവനെ അങ്ങോട്ട് എടുക്കുന്നത്?
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, നിരാഹാര സമരം, നിരാഹാര സമരം, മരണം വരെ സമരം ചെയ്യും, മരണം വരെ സമരം ചെയ്യും.
മതി കളിച്ചത്, എനിക്കാകെ പേടിയാവുന്നു.
നമ്മളിപ്പോ എന്ത് ചെയ്യാനാ? ഏതായാലും ദാമു വരട്ടെ.
ഞാൻ അപ്പോഴേ പറഞ്ഞ ഇതൊന്നും വേണ്ടാന്ന്. നീ കൂടെ ഒന്ന് പറഞ്ഞിരുന്നെങ്കി. ആ
എന്താടാ? ഏ
ഭയങ്കര പനി, അങ്ങനെ തുള്ളി വിറക്കിയാ.
കൊടുത്ത ഒന്നും കഴിച്ചിട്ടില്ല.
ഞെരുങ്ങേ മുളൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടു നിന്നിട്ട് പേടിയാവുന്നു. എന്ത് ചെയ്യും ദാമേട്ടാ?
ഏയ് ഏയ്,
ചേച്ചി,
ദാമുവേ, ഇത് സംഗതി കുഴച്ചിലാണല്ലോ. നല്ല പനിയുണ്ട്, ബോധവുമില്ല. ഇപ്പൊ എന്താ ചെയ്യാ? എടാ, എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിലേ ഇപ്പൊ ചത്തു.
ചത്തുപോട്ടറാ, ഞാൻ കുഴിച്ചിട്ടോളാം. എന്താ നിനക്കൊക്കെ ഇത്ര പേടി? ഹോസ്പിറ്റലിൽ എടുത്ത ചായം കിടന്നപ്പോ നിനക്കൊന്നും ഇത്ര ആവേശം കണ്ടില്ലല്ലോ. എന്താ ഇപ്പൊ ഇത്ര? എന്നാ നീ കെട്ടടാ അവളെ.
കൊല്ലാനാണെങ്കിൽ ഇപ്പഴേ കൊല്ലടാ അവളെ. എന്തിനാ ഇട്ടേക്കുന്നേ? അപ്പൊ നിന്റെ ഉദ്ദേശം അതല്ല. അവൾ ഇവിടെ കിടന്ന് ചത്ത ശവത്തിനാരും ഉത്തരം പറയും.
ഇപ്പൊ ദാമേട്ട മാത്രല്ലല്ലോ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ.
ഓഹോ, ഇപ്പൊ എല്ലാവരും കാലും അറിയും. പൊക്കിക്കൊണ്ട് വരാൻ വലിയ ഉത്സാഹമായിരുന്നല്ലോ. വയ്യെങ്കിൽ പൊക്കോടാ എല്ലാവനും. ഞാൻ മതി, ഞാൻ ഏറ്റോളാം.
കണ്ണി, നമുക്ക് അവിടുന്ന് കുറച്ച് മരുന്ന് വാങ്ങിക്കണം. മനുഷ്യനെ കുറച്ച് മനുഷ്യത്വമൊക്കെ വേണ്ടേ?
മരുന്ന് മേടിക്കാന്ന് വെച്ചാൽ ഈ സമയത്ത് ആ വട്ടൻ ഡോക്ടറല്ലേ കാണൂ. അയാളെങ്ങാനും രോഗിയെ കാണുമെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്ത് ചെയ്യും?
കൊണ്ടുവന്ന് കാണിക്കണം. നമ്മുടെ അമ്മയാണെന്നോ പെങ്ങളാണെന്നോ വല്ലതും പറയാം.
ഓ മരപ്പെട്ടി, വലിയ പുലിവാലായല്ലോ.
നമുക്ക് ഡോക്ടറെ തന്നെ പോവാം. പനി എനിക്കാന്ന് പറയാം.
അതൊക്കെ ഭയങ്കര ബോറാവുന്നേ.
ഇല്ലെന്നേ, ഞാൻ കറക്റ്റ് ആയിട്ട് അഭിനയിച്ചാ പോരെ? പോരെ?
ഇന്നലെ പകല് കോളേജിലൊരു അടിയുണ്ടായി. ഒത്തിരി അടി കൊണ്ടു പാവം. ആഹാരമാണെങ്കിലും ഒന്നും കഴിച്ചിട്ടുമില്ല. അടി കഴിഞ്ഞപ്പോ തുടങ്ങി ചെറിയൊരു ചൂടും പനിയും. വിറക്കടാ.
കുളിരുണ്ടോ?
ഇന്നലെ രാത്രിയായപ്പോ പനി അങ്ങ് വല്ലാതെ കൂടി.
ആഹാ, ആര്?
അവിടെ ബോധം കെട്ട് കിടക്കുക. അല്ല, ഇവനിടയ്ക്കിടയ്ക്ക് ബോധക്കേട് ഉണ്ടാവാറുണ്ടെന്ന് പറയുമായിരുന്നു.
അത് ശരി. ഓ my God, ഇതല്പം കടുപ്പം കൂടിയ പനിയാണല്ലോ. മലേറിയ ആണോന്ന് നാളെ രാവിലെ ബ്ലഡ് ടെസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് പറയാം. തൽക്കാലം ഒരു ഡബിൾ ഡോസ് ഇഞ്ചക്ഷൻ നമുക്ക് അങ്ങോട്ട് എടുത്തു കളയാം.
ഇഞ്ചക്ഷനോ?
അതെ, ഇഞ്ചക്ഷൻ തന്നെ.
എന്തൊരു പുലിവാലായത്. ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട. അത് നീയാണ് നിശ്ചയിക്കുന്നത്. എടാ, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയെ കാണൂ. നിനക്കതൊക്കെ പറയാം, കുത്തുകൊള്ളുന്ന എനിക്കല്ലേ.
എന്താ ഇതിനു മുമ്പ് കുത്തിവെച്ചിട്ടില്ലേ? പെൻസിലും കുത്തിവെച്ചിട്ടുണ്ടോ?
ഉണ്ട്. അല്ല, ഇല്ല.
ആ കറക്റ്റ്. വരൂ, കാണിച്ചു തരാം. വരൂ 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 വരൂ, കിടക്കൂ. അയ്യോ, കയ്യിൽ വേണ്ട, കൈ തളർന്നു പോകും. നമുക്ക് പൃഷ്ഠത്തിലായി കളയാം. കിടക്കൂ.
അപ്പൊ കാലോ?
No more questions. കിടക്കൂ, പാന്റ് അഴിക്കൂ. ആ, കല്ലിച്ചു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ആവി പിടിക്കണം. പാന്റ് ഇറക്കൂ, ഇറക്കൂ.
അയ്യോ,
വേറെ നിലവിളിക്കാറാ നീ കൊച്ചു പിള്ളേരുടെ പോലെയാണല്ലോ.
അമ്മോ,
അവന്റെ ഒരു കരച്ചില്.
എന്റെ അമ്മോ, അയ്യോ അയ്യോ,
എന്താടാ, എന്ത് പറ്റി?
എന്നെ കുത്തി വെച്ചു. ഇളിച്ചോണ്ടിരുന്നാ മതിയോ? ചേച്ചി കൊല്ലം മരുന്നും കൊടുക്കണ്ടേ?
ബോധം വീണോ?
ആ ഞാൻ നോക്കാനൊന്നും പോയില്ല.
ആ അതിനെന്താ, നമുക്ക് വിളിച്ചു നടത്താം അല്ലേ?
കുത്തി വെച്ചപ്പോ ഉള്ള ചൂട് കൂടെ പോയിന്നാ തോന്നുന്നു. ഐസ് പോലെ ഇരിക്കണു. ഒന്ന് തൊട്ട് നോക്കിയേ.
പോടാ പോടാ, പോയി വല്ല മരുന്നെങ്ങനെ കൊടുക്കാൻ നോക്ക്.
ചേച്ചി ചേച്ചി ചേച്ചി, ആ മരുന്ന് കുടിക്ക്. ദേ ഈ മരുന്ന് കുടിച്ചാലുണ്ടല്ലോ ആ പനിയൊക്കെ മാറും. ആ നിനക്ക് ആ പനിയൊക്കെ മാറില്ല, ഞാനല്ലേ പറയുന്നേ. നോക്ക് ചേച്ചി ചേച്ചി ചേച്ചി, ആ മരുന്ന് കുടിച്ചപ്പ നല്ല മധുരമുള്ള മരുന്നല്ലേ. ആ വയർച്ച ആ ആ വെള്ളം വെള്ളം വെള്ളം. ആ ചേച്ചി കിടക്കാം. ഏ ചേച്ചി കിടന്ന് പനിയൊക്കെ മാറി. ഏ പതുക്കെ, എടാ നീ ഒന്ന് ബെഡ്ഷീറ്റ് വെച്ചേ. ആ ചേച്ചി ഒന്ന് പതുക്കെ എണീക്ക്, പതുക്കെ. ആ എനിക്ക് ഇനി മെല്ലന ചേച്ചി കിടക്കേ പോയി. ആ എടാ പുതപ്പിങ്ങെടുത്തേ. ഒന്ന് വേഗം ഇരിക്കണം. ആ ചേച്ചി ഇതേ, ഇനി ചേച്ചി കിടന്ന് പനിയൊക്കെ മാറും. ഏ
ജോർജ് കുട്ടി ഏതായാലും രക്ഷപ്പെടും. ഇനിയിപ്പൊ എന്തോന്ന് പ്രതികാരം? ഈ വയ്യാവേലൊന്ന് തലേന്ന് ഒഴിഞ്ഞാ മതി. അസുഖം മാറിയാലേ അങ്ങ് പറഞ്ഞു വിട്ടാലോ?
ജോർജ് കുട്ടി രക്ഷപ്പെടുമെന്ന് നിനക്കെന്താ എത്ര ഉറപ്പ്? പുറത്തു വിട്ടാ അവള് പോയി പോലീസിൽ പറഞ്ഞാലോ?
ആ വിടുന്നതിന് മുമ്പ് നമുക്ക് ആരോടും പറയായിരുന്നു പറയാം. ഒരു തെറ്റ് പറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് പറയാം. നമുക്ക് കരഞ്ഞ് കാല് പിടിക്കാം.
ആ കരയുന്ന കാര്യം ഞാൻ
ആരും ഇപ്പൊ കരയാനും കാല് പിടിക്കാനൊന്നും പോണ്ട. എന്ത് വേണമെന്ന് ഞാൻ പറയാം. രണ്ടു ദിവസം കഴിയട്ടെ. ഇതാ പറഞ്ഞ പിടിക്കുന്നോ?
ശരി, ഒരുമാതിരി വർത്താൻ പറഞ്ഞിട്ടല്ലോ. വലിച്ചെടുത്തോളം മതി, ഒക്കെ നിർത്തി മതിയായി. എന്റെ അമ്മോ.